Hi friends, welcome to my channel.
ഇന്നത്തെ വേക്കൻസി പഞ്ചാബ് നാഷണൽ ബാങ്ക് 350 സ്പെഷ്യലിസ്റ്റ് officer ഒഴിവുകൾക്കായി അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് 2025 മാർച്ച് 3 മുതൽ മാർച്ച് 24 വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇന്ത്യയിലുടനീളം വിവിധ സ്ഥലങ്ങളിലായി ഈ ഒഴിവുകൾ ലഭ്യമാണ്. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ അവസരം പൂർണ്ണമായി ഉപയോഗപ്പെടുത്താം. Organisation പഞ്ചാബ് നാഷണൽ bank, specialist officer, കേന്ദ്ര സർക്കാരിൻ്റെ ജോലിയാണ്. 350 വേക്കൻസിയാണുള്ളത്. ഇന്ത്യയിലുടനീളം വേക്കൻസി ഉണ്ട്. പ്രതിമാസ ശമ്പളം 48,000 മുതൽ 1 ലക്ഷം രൂപ വരെയാണ്. ഓഫീസർ ക്രെഡിറ്റ് 250 വേക്കൻസിയും ഓഫീസർ ഇൻഡസ്ട്രി 75 വേക്കൻസിയും മാനേജർ IT അഞ്ച് വേക്കൻസിയും സീനിയർ മാനേജർ അഞ്ച് വേക്കൻസി, മാനേജർ ഡേറ്റ സയൻറ്റിസ്റ്റ് മൂന്ന് വേക്കൻസി, സീനിയർ മാനേജർ രണ്ട് വേക്കൻസി, മാനേജർ സൈബർ സെക്യൂരിറ്റി അഞ്ച് വേക്കൻസിയും സീനിയർ മാനേജർ സൈബർ സെക്യൂരിറ്റി അഞ്ച് വേക്കൻസിയുമായിട്ട് 350 വേക്കൻസിയാണുള്ളത്. പ്രായപരിധി മാനേജർ 25 വയസ്സ് മുതൽ 35 വയസ്സ് വരെയും സീനിയർ മാനേജറിന് 27 വയസ്സ് മുതൽ 38 വയസ്സ് വരെയാണ് പ്രായം വരുന്നത്. Qualification officer credit chartered accountant പാസ്സായവരായിരിക്കണം. ഫിനാൻസിൽ MBA ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അടുത്ത പോസ്റ്റ് ഓഫീസർ ഇൻഡസ്ട്രി. BE അല്ലെങ്കിൽ BTech civil, electrical, mechanical, textile, mining എന്നിവയിൽ ഡിഗ്രി ഉള്ളവരായിരിക്കണം. അല്ലെങ്കിൽ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് AICTE UGC with 60% മാർക്കും ഉണ്ടായിരിക്കണം. അടുത്ത പോസ്റ്റ് മാനേജർ IT. BE അല്ലെങ്കിൽ ബിടെക് ഡിഗ്രി ഉള്ളവരായിരിക്കണം. എംഎസ്സി ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. 2 വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. അടുത്ത post senior manager IT. BE അല്ലെങ്കിൽ ബിടെക് ബിരുദവും 3 വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. അടുത്ത post manager data scientist. BE അല്ലെങ്കിൽ ബിടെക് ഡിഗ്രിയും 2 വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. അടുത്ത post senior manager data scientist. Computer science അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജിയിൽ BE അല്ലെങ്കിൽ ബിടെക് ബിരുദവും 3 വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. അടുത്ത post manager cyber security. Computer science, information ടെക്നോളജിയിൽ BE അല്ലെങ്കിൽ ബിടെക് ബിരുദവും എംസിഎയിൽ 60% മാർക്കും ഉണ്ടായിരിക്കണം. അടുത്ത post senior manager cyber security. BE അല്ലെങ്കിൽ ബിടെക് ബിരുദവും 60% മാർക്ക് എംസിഎയിലും ഉണ്ടായിരിക്കണം. പ്രതിമാസ ശമ്പളം ഓഫീസർ ക്രെഡിറ്റ് 48,000 മുതൽ 85,000 വരെയാണ്. ഓഫീസർ ഇൻഡസ്ട്രി 45,000 മുതൽ 85,000. മാനേജർ IT 64,000 മുതൽ 93,000 വരെയാണ്. സീനിയർ മാനേജർ 85,000 മുതൽ 1,05,000 വരെയാണ്. മാനേജർ ഡേറ്റ സയൻറ്റിസ്റ്റ് 64,000 മുതൽ 93,000 വരെയാണ്. സീനിയർ മാനേജർ ഡേറ്റ 85,000 മുതൽ 920 വരെയാണ്.
മാനേജർ സൈബർ സെക്യൂരിറ്റി 64,000 മുതൽ 93,000 വരെയാണ്. സീനിയർ മാനേജർ സൈബർ സെക്യൂരിറ്റി 85,000 മുതൽ 1 ലക്ഷം രൂപ വരെയാണ്. അപേക്ഷാ ഫീസ് എസ്സി, എസ്ടി വിഭാഗക്കാർക്ക് 50 രൂപയും മറ്റു വിഭാഗക്കാർക്ക് 1000 രൂപയുമാണ് വരുന്നത്. ഓൺലൈൻ എഴുത്ത് പരീക്ഷ, വ്യക്തിഗത ഇൻ്റർവ്യൂ എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുക്കുന്നത്. കേരളത്തിലെ എക്സാം സെൻറ്റേഴ്സ് വരുന്നത് എറണാകുളം, കോഴിക്കോട്, തിരുവനന്തപുരം ജില്ലയിലാണ്. www.pnbindia.in എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം പൂരിപ്പിക്കുക, ഡോക്യുമെൻ്റ് അപ്ലോഡ്, ആവശ്യമായ ഡോക്യുമെൻറ്റുകൾ അപ്ലോഡ് ചെയ്യുക, ഫീസ് അടയ്ക്കുക, അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കേണ്ടതാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അടുത്ത ജോബ് വേക്കൻസിയുമായി വീണ്ടും കാണാം. Thanks for watching.